Hello, iPhone sixty five Pro Max എന്നിറങ്ങ അടുത്ത മാസം സെപ്റ്റംബറിലോ? ആ, എന്നാ ഞങ്ങളെ കുടുംബത്തിക്കാവുന്ന വേണം കേട്ടോ. ആദ്യത്തെ കോപ്പി ടെൻ മില്യൺ സബ്സ്ക്രൈബേഴ്സിലെ ജസ്ലിന്റെ വീട്ടിൽ തന്നെ ആയിക്കോട്ടെ. എന്നാ വരുമ്പോ എന്തായാലും അറിയിക്കണേ.
ആ ഓക്കെ ഓക്കെ, ആ ഗീവ് അവേ വീഡിയോ ഞാൻ ചെയ്തുതരാം. പക്ഷെ ഗീവ് അവേ ആയിട്ട് നിങ്ങൾ എന്താ കൊടുക്കാൻ ഉദ്ദേശിക്കണേ? എന്ത്, നിങ്ങളെ നൂറ് കോടി ആസ്തിയും പിന്നെ നിങ്ങളെ വീടും പറമ്പോ? ആ വീടും പറമ്പാണ് കൊടുത്തിങ്ങാണ്ട് തെരുവുക്ക് ഇറങ്ങാക്കാറല്ലേ? ആ വാടക വീട്ടില് അത് മതി. എന്തിനാ ഇപ്പൊ കുറെ വീടും പറമ്പൊക്കെ? നമുക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ അല്ലേ വേണ്ടത്. ആ വീഡിയോ ഞാൻ ചെയ്തോണ്ട്. ആ എൻ്റെ പ്രൊമോഷൻ റേറ്റ് അമ്പത് ലക്ഷം. ആ എന്തേലുമൊക്കെ കുറയ്ക്കാം നമുക്ക്, ഒരു നാൽപ്പത്തൊമ്പത് ആക്കി തരാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. പാച്ചു അവിടെ നിന്ന് നിന്നാ.
ആ എന്താപ്പാ?
ഇന്നലെ പാൻ്റൊട്ടി യൂട്യൂബിലിട്ട വീഡിയോക്ക് എത്ര വ്യൂസ്?
ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം വ്യൂസ് അല്ലേ? ആ കുഞ്ഞാണിൻ്റെ ചെക്കൻ എത്ര വ്യൂസ് അറിയോ? രണ്ട് ലക്ഷം. അപ്പം അനക്ക് വെറും ഇരുപത്തയ്യായിരം. അതും അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇല്ല പേജിന് ഇരുപത്തയ്യായിരം വ്യൂസ് അല്ലേ?
അപ്പൊ അതിപ്പാ ഇന്നലെ യൂട്യൂബിന്റെ അപ്ഡേഷൻ കാരണം ബഗ്ഗായതാ വ്യൂസ്.
ഉം ബഗ്ഗാവേ. അനക്ക് ഈ പെരയിൽ എന്തെങ്കിലും കുറവുണ്ടോ? വീഡിയോ ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഇപ്പൊ വാങ്ങി തന്നിക്കണു, എന്നിട്ട് ബഗ്ഗാവും അത്രേ. അന്ന ഞാൻ ടൂറൊക്കെ എവിടുക്കടാ കൊണ്ടുപോകല്? ചന്ദ്രൻക്കൊക്കെ. ഇവിടെ ആരെങ്കിലും ഒരു ചന്ദ്രൻക്ക് പോയത് കണ്ടുക്കണോ? ആ മജീദിനൊക്കെ ഇപ്പാൻ്റിലാറെ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് കൂടുതലാ. എന്നിട്ട് ഒരു ചന്ദ്രൻക്ക് പോയിക്കണോ? പോയിട്ടില്ല. കാരണം ഇപ്പഞ്ച കുട്ടീനെ അങ്ങനെ വളർത്തണേ.
സോറിപ്പാ, അടുത്ത വീഡിയോയിൽ ഞാൻ നല്ല വ്യൂസ് ആയിക്കോണ്ട്.
ഇപ്പാന്റെ കുട്ടി കരയാനല്ല ഇപ്പ ചീത്ത പറഞ്ഞത്. ഇപ്പാക്കും ആഗ്രഹം ഉണ്ടാവൂലേ ഇഞ്ച കുട്ടി കുറേ മില്യൺ വ്യൂസ് ഒക്കെ അടിച്ചിങ്ങാണ്ട് ഇതീ കൂടി ഇതാകണേ. പണ്ട് ഞാൻ എൻ്റെ അമ്മാന്റെ കയ്യും പിടിച്ചിങ്ങാണ്ട് ഈ പെരേക്ക് കയറിയപ്പോ അന്ന് ഇപ്പാന്റെ സബ്സ്ക്രൈബേഴ്സ് വെറും അമ്പത് ലക്ഷമായിരുന്നു. ആ അമ്പത് ലക്ഷത്തിന്ന് ഇന്ന് ഇപ്പാക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
അഞ്ഞൂറ്റൊന്ന് മില്യൺ
അഞ്ഞൂറ്റൊന്ന് മില്യൺ. ആ സബ്സ്ക്രൈബേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കിയതാ. അപ്പൊ ഇഞ്ച കുട്ടി ഒരു മില്യൺ അടിക്കണമെന്ന് ഇപ്പാക്ക് കമ്പം ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ആ അപ്പൊ ഇജ്ജ് എന്തായാലും ഇപ്പൊ കുട്ടി എവിടുക്കാ പോണേ?
വീഡിയോ എടുക്കാൻ
ഏത് വീഡിയോ ആണ്?
മറ്റേ റീല്.
ആ എന്നാ കുട്ടി പോയിക്കോളി. മില്യൺ അടിക്കണം കേട്ടോ.
ഓക്കെ സെറ്റ്, അത്രേ ഉള്ളൂ.
യൂട്യൂബിക്ക് ഒരു പത്തെണ്ണം എടുത്തോ. ആ
ഇക്ക, നിങ്ങൾ നോക്കിക്ക,
എന്താണ് ജസ്ലി ഒരു ലൈവ് പോകുമ്പോ അതിന്റെ ഇടയിൽ ഇക്ക ഇക്കാന്ന് എന്താണ്?
നിങ്ങളിത് നോക്കി മനുഷ്യ, എനിക്ക് സ്പേസിലുണ്ടല്ലോ ഒരു ചായക്കടന്റെ കൊളാബ് കിട്ടിയിരിക്കണ്.
ആണോ? എന്നിട്ട് പേയ്മെന്റ് എത്രയാ പറഞ്ഞത്?
ഒരു കോടി.
ഒരു കോടിയോ? ഒരു കോടി കുറവാണ്, എന്നാലും കുഴപ്പമില്ല, പോയോക്ക.
ആയിക്ക.
പിന്നെ ജസ്ലി, എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട് ഒന്ന് ഇവിടെ വരുമോ?
എന്തൊക്കെ നിങ്ങളെ മുഖത്തൊരു സങ്കടം? ആ, എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ മാസം യൂട്യൂബ് റവന്യൂ ആകെ മുപ്പത് കോടിയുള്ളല്ലോ, അതാക്കാനല്ലേ?
അതുകൊണ്ടൊന്നും അല്ലടി,
പിന്നെ എന്താ നിങ്ങൾക്ക് ഇത്ര സങ്കടം? ഇക്കൊല്ലത്തെ സോഷ്യൽ മീഡിയ അവാർഡ് കിട്ടാത്തോണ്ടാ?
അതൊന്നും അല്ലടി. നമ്മളെ മോനെപ്പോ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിച്ചുക്കണോ?
പണ്ടൊക്കെ ഈ പെരീക്ക് മില്യൺ വ്യൂസ് കൊണ്ട് കയറി വന്നിരുന്ന ചെക്കനായിരുന്നു. ഇപ്പോൾ എൻ്റെ വ്യൂസ് കണ്ടോ യൂട്യൂബത്തെ ഇരുപതിനായിരം പതിനായിരം അതൊക്കെ ഉള്ളൂ. എന്താ ഇപ്പം നമ്മളെ മോന് പറ്റിയത്? ഈ എപ്പോഴും അവൻ്റെ ഒപ്പം ഒന്ന് നിന്ന് കൊടുക്കണം.
ഇക്ക ഞാൻ ഓന്റെ കാര്യം ശ്രദ്ധിക്കാത്തോണ്ടല്ല, എനിക്ക് ഒരു ദിവസം ഒരു നൂറ് വീഡിയോ എങ്കിലും ഉണ്ടാവും. പിന്നെ ഇൻസ്റ്റയ്ക്ക് വേറെ. അപ്പൊ ഞാൻ എങ്ങനെ ഓനെ നോക്കുക?
അതന്നെ ജസ്ലി ഞാൻ പറഞ്ഞത്, നല്ലൊരു വേലക്കാരിനെ നമുക്ക് ഇവിടെ വെക്കാന്ന്.
അതിനൊക്കെ ഇക്കാലത്തെ വേലക്കാരികളൊക്കെ കിട്ടുവോ?
അതിന് വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വേലക്കാരിനെ ഒന്നും നമ്മൾ വിളിക്കണ്ട ജസ്ലിനെ. ഒരു മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനത്തെ കുറേ വേലക്കാരികൾ ഉണ്ടാവും. ഓലെ നമുക്ക് വിളിക്കാം. ഓൻ്റെ കാര്യം നമുക്ക് നോക്കണ്ടേ? ഓൻ്റെ കാര്യം നോക്കാൻ നമ്മൾ തന്നെ ഉള്ളൂ ജസ്ലിനെ. വലിയൊരു ഇൻഫ്ലുവൻസർ ആക്കണ്ട ഓനെ നമുക്ക്. അതിനൊരു വേലക്കാരി തന്നെ ഇവിടെ വരണം.
ആ വാവേ,
ആ ഇതാരാ വിഷ്ണുവാ? വാ.
കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എന്ത്?
ഞമ്മളാ വൺ മില്യൺ സബ്സ്ക്രൈബ്സിലെ നാരായണന്റെ മകല്ലേ, ഓ ഇന്ന് രാവിലെ തൂങ്ങി മരിച്ചു.
ഓ തൂങ്ങി മരിച്ചിക്കേ? ഒരാഴ്ച മുമ്പ് ഈ പെരേക്ക് വന്നിങ്ങാണ്ട് ഇതിന്റെ ഹോം ടൂർ എടുത്ത് പോയോനാണ്. എന്താ അപ്പൊ പെട്ടെന്ന്?
എന്താ പറയാ ചെങ്ങായിയെ, നാരായണ ആ ചെക്കനൊരു തൊയിലെന്ന് പറഞ്ഞു കൊടുക്കൂല. ഈ നേരത്തും വീഡിയോ ചെയ്യേ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ചെക്കനായിട്ട് രണ്ട് മാസമായിട്ട് വ്യൂസും ഡൗൺ ആണ്. അങ്ങനത്തെ അതിലെന്തൊക്കെ ഇതായിട്ട് മനം നൊന്താണ്ട് ചെയ്തതെന്നൊക്കെ പറയണ കേൾക്കണത്.
എൻ്റെ വിഷ്ണു അപ്പത്തെ കുട്ടികളോട് ഇതൊന്നും പറയാൻ പറ്റൂലേ? നമ്മൾ ഈ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉണ്ടാക്കണ ആർക്ക് വേണ്ടിയിട്ടാ?
അതന്നെ ഓൽക്ക് വേണ്ടിട്ടല്ലേ?
ഓൽക്ക് വേണ്ടിയിട്ട്. ഓല അത് മനസ്സിലാക്കണ്ടേ? അല്ലാന്ന്.
അത് വാവേജ് പറഞ്ഞതൊരു കറക്റ്റായ കാര്യമാണ്. ഞാൻ ഏതായാലും പോയിട്ടേ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യട്ടെ.
ആ ഓക്കെ ഓക്കെ, ഓൻ വീഡിയോ തൊട്ടെ. അല്ല, എൻ്റെ വല്യപ്പാൻ്റെ ചാനൽ ഭാഗം വെച്ചോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഇന്നെന്നെ വല്യപ്പാക്ക് വിളിച്ചോ. എന്നിട്ടാ ബ്യൂട്ടി ടിപ്സിൻ്റെ ചാനൽ ഇജ് വാങ്ങിക്കോ.
ആ
അല്ലെങ്കിൽ എൻ്റെ ഏട്ടന്മാരും താത്താരും എന്തായാലും അത് കൊണ്ടുപോകും. പിന്നെ വേറൊന്നുണ്ടല്ലോ, വില്ലേജ് എന്ന് പറഞ്ഞാണ്ട് കുറേ ചോറും കഞ്ഞിയൊക്കെ ഉണ്ടാക്കണേ, അതെന്തായാലും എനിക്കും വാങ്ങിത്തരണം. അല്ലെങ്കിൽ എൻ്റെ മൂത്ത കാരണമല്ല അതും കൊണ്ടുപോകും. ഇജ്ജ് പറയുന്ന എന്തെങ്കിലും കേക്കുണ്ടോ?
ആ കേക്കുണ്ടിക്ക.
ഏയ് കേക്കിഞ്ചിക്ക. പെട്ടെന്ന് പോയിങ്ങാണ്ടേ ആ യൂട്യൂബ് ചാനലേ നമ്മളെ പേരിലാക്കിയേ. എത്ര പെട്ടെന്ന് അപ്പൊ കണ്ടില്ലേ മനുഷ്യന്മാരൊക്കെ മരിച്ചു. മരിച്ചാ ഒന്നും കിട്ടൂല. അതിന്റെ മുമ്പ് ആക്കല്ലാതൊക്കെ പേരിലാക്കണം.
ഞാൻ ഒരു കാര്യം പറയട്ടിക്ക, എനിക്ക് ഈ കാര്യത്തിന് താല്പര്യമല്ല. ഓലോ യൂട്യൂബ് ചാനലല്ലേ, അത് ഓലെടുത്തോട്ടെ. നമുക്കെന്തിനാ? നമുക്ക് തന്നെ ഉണ്ടല്ലോ പത്ത് പതിനഞ്ചെണ്ണം.
ആ അങ്ങനെയാണെങ്കിൽ ഈ പെരയിന്ന് പുറത്താണ് ഇറങ്ങിക്കട്ടോ. ഞാൻ എന്നെ കെട്ടിക്കൊടുന്നതേ എൻ്റെ ചൊറുക്ക് കണ്ടിട്ടൊന്നുമല്ല, എൻ്റെ വല്ലിപ്പാൻ്റെ പൂത്ത യൂട്യൂബ് ചാനൽ കണ്ടിട്ട് തന്നെയാണ്. അയാളെടുത്ത് പഴയ പഴയ യൂട്യൂബ് ചാനലുണ്ട്, അത് കിട്ടിയച്ചെന്തായാലും അത് വേണം. അത് എനിക്ക് തരാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഈ പെരയിന്ന് ഇറങ്ങിക്കോ.
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞാലും ആ ചാനൽ നിങ്ങൾക്ക് കിട്ടൂല. അങ്ങനെ വല്ല മോഹം ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോളി അത്.
ആ മോഹം മാറ്റി വെക്കൂലടി. വാ ഒരു കാര്യം തീരുമാനിച്ചാലേ അത് തീരുമാനിച്ചതാണ്. അത് എൻ്റെ വല്ലിപ്പാൻ്റെ ചാനലാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഉപ്പാൻ്റെ ചാനലായാലും കുഴപ്പമില്ല, അതെന്തായാലും വാവക്ക് വേണം. ഇത് വാവൻ്റെ വാശിയാണ്, അതെന്തായാലും എനിക്ക് തരണം. തല മിന്നുണ്ടടി ഇങ്ങനെ കറങ്ങിയിട്ട് ഒന്ന് കുടിച്ചു ഞേ.
നിങ്ങളവിടെ തല ഇറങ്ങി കുത്തരുന്നോളി.
ആനെ കുത്തിരിക്കൂലടി, ഇച്ച് പുതിയ ട്രെൻഡിങ് റീല് ചെയ്യാണ്ട്.